ഇലക്ട്രിക് പോസ്റ്റുകൾ റോഡിലേക്ക് വീണ അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ ഗതാഗതം നിലച്ചു. കണ്ണൂർ വയനാട് പാതയിലും മണ്ണിടിച്ചിലുണ്ടായി. പലയിടത്തും മരം കടപുഴകി വീണിട്ടാണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത്. കോഴിക്കോടിന്റെ മലയോര മേഖലയിൽ പലയിടത്തും വെള്ളം കയറിയിരിക്കുകയാണ്.
ശക്തമായ കാറ്റിൽ നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ റോഡിലേക്ക് വീണാണ് അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ ഗതാഗതം നിലച്ചത്. KSRTC bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് പാതയിൽ കുടുങ്ങിക്കിടന്നത്.
പാൽച്ചുരം ഒന്നാം വളവിന്റെ താഴെ റോഡ് ബ്ലോക്കായിട്ടുണ്ട്. ഒരു വണ്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല.
കണ്ണൂർ വയനാട് പാൽച്ചുരത്തിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു.
മരമടക്കം ലൈനേലുള്ളത്.
ചുരം ഒന്നാം വളവിൽ മണ്ണിടിഞ്ഞതോടെ പേരിയ ചുരം വഴി വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ട് പ്രതിസന്ധി പരിഹരിച്ചു.
വണ്ടികൾ ഇപ്പോൾ തൽക്കാലം വയനാട്ട് ഭാഗത്തേക്ക് പോകാൻ സാധ്യതയില്ല, വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ സാധ്യതയില്ല.
കോഴിക്കോട് വിലങ്ങാട് പുല്ലുവാപ്പുഴയിലും വാണിമേൽ പുഴയിലും ജലനിരപ്പുയർന്നു. വിലങ്ങാട് ടൗൺ പാലം വെള്ളത്തിൽ മുങ്ങി. വനമേഖലയിൽ ഉരുൾപൊട്ടിയെന്നാണ് സൂചന. കോഴിക്കോട് കുറ്റ്യാടിയിലും മഴ വലിയ നാശമാണ് വിതച്ചത്. കുറ്റ്യാടി ചുരം റോഡിൽ മുളവട്ടത്ത് റോഡിലേക്ക് മരം വീണ ഇലക്ട്രിക് ലൈൻ പൊട്ടി. മേലോത്രയിൽ വീടിന് മുകളിലേക്ക് മരം വീണു. ഇടുക്കിയിൽ പേമാരി ഇന്നും കനത്ത നാശം വിതച്ചിരിക്കുകയാണ്. കരുണാപുരത്ത് വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. തണ്ണിപ്പാറ മലങ്കോട്ടയ്ക്കൽ രവീന്ദ്രൻ നായരുടെ വീട് ഭാഗികമായി തകർന്നു. കുടുംബാംഗങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അടിമാലി കുരിശുപാറയിൽ കെട്ടിടത്തിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് 4 സ്ഥാപനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു.
വലയും കൊടുത്ത് വലയിടാൻ.
എല്ലാം കൊടുത്ത് ഇവരുടെ അടുത്തേക്ക് വന്നേക്കാണ്. ദേ VIPകളുടെ അടുത്തേക്ക്.
പറവൂർ വടക്കേക്കരയിൽ മരങ്ങൾ വീടിന് മുകളിലേക്ക് കടപുഴകി വീണു. വടക്കേക്കര കറുകശ്ശേരി അനിൽകുമാറിന്റെ വീട്ടിലേക്കാണ് മരങ്ങൾ വീണത്. പാലക്കാട് പട്ടിത്തറയിൽ മരം വീണ് വീടിന്റെ മേൽഭാഗം ഭാഗികമായി തകർന്നു. തിരുമിറ്റക്കോട് പെരിങ്കണ്ണൂരിൽ കനത്ത മഴയിൽ വീടിന്റെ അടുക്കള ഭാഗവും തകർന്നു.
താഴെ അതിന്റെ മുകളിൽ.
തിരുവനന്തപുരം വിഴിഞ്ഞത്തും വൻമരം കടപുഴകി വീണു. വിഴിഞ്ഞം സ്വദേശി പ്രതാപചന്ദ്രൻ നായരുടെ വീട്ടിലേക്കാണ് മരം വീണത്. ആർക്കും പരിക്കില്ല. News desk, Mathrubhumi news.